നമ്മുടെ കണ്ണൂരിൽ പോയിട്ട് നല്ല മട്ടത്തിൽ മട്ടൻ ബിരിയാണി, നല്ല കിണ്ണം കാച്ചിയ ലഗോൺ ബിരിയാണി, കണ്ണൂർക്കാരുടെ സ്വന്തം അവകാശപ്പെടുന്ന കണ്ണൂർ കോക്ടെയിൽ, വളരെ നൈസായിട്ട് അറിഞ്ഞ് മുറഞ്ഞ് കലക്കി കുടിച്ചൊരു കഥയാണ് മക്കൾ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ. രാവിലെ 10 മണിക്ക് നമ്മുടെ തിരൂരിൽ നിന്നും കണ്ണൂരിലേക്ക് നേരെ ട്രെയിൻ ടിക്കറ്റ് എടുത്തു. ഞാനും എന്റെ ഒരേ ഒരു കസിൻ ജാഫറും ഉണ്ടായിരുന്നു. ജനറൽ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഏകദേശം നമ്മുടെ കോഴിക്കോട് വരെ ഞങ്ങൾ നിന്നാണ് പോയത്. ഒരു ഉച്ച ഉച്ചര ഉച്ചേമുക്കാലായപ്പോഴത്തേക്കും കണ്ണൂർ സ്റ്റേഷനിലെത്തി. ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ കണ്ണൂരിലെ ബിരിയാണി. അങ്ങനെ ഞങ്ങൾ MRA restaurant ഫിഷും മട്ടനും ചിക്കനും മാത്രമേ ഉള്ളൂ. ഒരു ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു മട്ടൻ ബിരിയാണി. ഇവിടെ ബിരിയാണി സെർവ് ചെയ്യുന്നത് പ്ലേറ്റിലൊന്നല്ല, ഞങ്ങളുടെ മുന്നിൽ രണ്ട് പൊതി അങ്ങോട്ട് കൊടുത്തു വെച്ചു. ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യം കണ്ടത് നല്ല വാട്ടിയ വായലിന്റെ അകത്ത് മട്ടനും ചിക്കനും അടങ്ങിയ ഒരു ബിരിയാണി. ഈ ഒരു ബിരിയാണി വിളമ്പുന്ന സമയം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. ആ ഒരു ബിരിയാണിന്റെ സ്മെല്ല് ഒരു രക്ഷയില്ല കേട്ടോ. മട്ടനാണ് നമ്മൾ ആദ്യം എടുത്തത്. നല്ല സോഫ്റ്റ് ഉള്ള ഒരു അടിപൊളി സാധനം. ആ ഒരു പീസ് എടുത്ത് നമ്മുടെ റൈസും കൂട്ടി അടിക്കാൻ തന്നെ വേറെ ലെവലാണ്. ഇവിടുത്തെ mutton biryani must must try ആട്ടോ. സംഭവം ഒരു രക്ഷയില്ല, കിടുക്കാച്ചി കുർമാനായിട്ട് തന്നെ. അതിന്റെ ഒപ്പം തന്നെ നിൽക്കുന്നതാണ് ഈ കാണുന്ന ലഗോൺ ബിരിയാണി. ഒരു മ്യാരക ഗംഭീര സാധനം തന്നെ. ഈ ഒരു ബീട്രൂട്ടിന്റെ സംഭവമാണ് ആകെ കണ്ട് ഇളക്കി മറിച്ചത്. ഒരു രക്ഷയില്ലാത്ത അട്ടാറായിട്ടാണ്. നമ്മുടെ ആ ഒരു ചമ്മന്തി കൂട്ടി അടിക്കാൻ തന്നെ മോനെ ജിൽ ജിൽ ജിഗ. കണ്ണൂർ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെ തപ്പേണ്ട മക്കളെ, നേരെ ഇങ്ങോട്ട് പോരി. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ബിരിയാണിയാണ്. പിന്നെ നമ്മുടെ കണ്ണൂർക്കാരുടെ കണ്ണൂർ കോക്ടെയിൽ, OG cocktail കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരണം കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ.